രാജ്യത്തെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ ടണൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട നദിയുടെ ഉള്ളിലൂടെ നിർമ്മിക്കപ്പെടുന്ന ആദ്യ പൊതുഗതാഗത തുരങ്കപാത കൂടിയാണിത്. ഹുഗ്ലി നദിക്കുള്ളിലൂടെയാണ് തുരങ്കപാത നിർമ്മിച്ചിരിക്കുന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ നേട്ടം എന്ന നിലയിൽ മാത്രമല്ല, നഗരത്തിലെ തിരക്കേറിയ രണ്ട് മേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു എന്നതിനാലും ഏറെ പ്രാധാന്യമർഹിക്കുന്ന തുരങ്കപാതയാണിത്. പൊതുഗതാഗത ശൃംഖല കൂടുതൽ സൗകര്യപ്രദമാകുന്നു എന്നതും ഈ പാതയുടെ നേട്ടമാണ്. ഹൗറ മൈതാൻ മെട്രോ മുതൽ എക്സ്പ്ലനേഡ് വരെ നീളുന്നതാണ് അണ്ടർ വാട്ടർ മെട്രോ പാത. ഈസ്റ്റ് വെസ്റ്റ് മെട്രോയുടെ ഭാഗമാണ് ഈ തുരങ്കപാത. 16.5 കിലോമീറ്ററാണ് പാതയുടെ ദൈർഘ്യം. പാതയുടെ 10.8 കിലോമീറ്റർ ജലത്തിന് അടിയിലും 5.75 കിലോമീറ്റർ പ്രത്യേക പാലം ഉപയോഗിച്ച് ഉയർത്തിയ നിലയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. മെട്രോ പാതയുടെ ഭാഗമായ ഹൗറ മെട്രോ സ്റ്റേഷൻ ഇന്ത്യയിലെ ഏറ്റവും ആഴത്തിലുള്ള മെട്രോ സ്റ്റേഷനാണ്. ഇന്ത്യയിൽ ആദ്യമായി മെട്രോ പ്രവർത്തിച്ചു തുടങ്ങിയ നഗരം എന്ന പേരിനൊപ്പം ആദ്യമായി അണ്ടർ വാട്ടർ മെട്രോ നിലവിൽ വന്ന നഗരമായും ഇനി കൊൽക്കത്ത അറിയപ്പെടും. കൊൽക്കത്തയിലെ അണ്ടർ വാട്ടർ മെട്രോ തികച്ചും ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം തന്നെയാണ്. ഹൗറ മൈതാനത്തിനും എസ്പ്ലനേഡിനും ഇടയിലുള്ള അണ്ടർ വാട്ടർ മെട്രോ ടണൽ സെക്ഷനിൽ നദീജല നിരപ്പിൽ നിന്ന് 16 മീറ്റർ താഴെയാണ് യാത്ര ചെയ്യുന്നത്. ഇത് ഒരു അത്ഭുതമാണ്. പ്രതിദിന റൈഡർഷിപ്പ് 7 ലക്ഷത്തോളമാണ് പ്രതീക്ഷിക്കുന്നത്. ഹൗറ മൈതാൻ എസ്പ്ലനേഡ് മെട്രോ സെക്ഷനിൽ ഇന്ത്യയിലെ ഏത് ശക്തമായ നദിക്കും താഴെയുള്ള ആദ്യത്തെ ഗതാഗത തുരങ്കമുണ്ട്. യഥാക്രമം കൊൽക്കത്ത, ഹൗറ നഗരങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഹൂഗ്ലി നദിയുടെ കിഴക്ക് പടിഞ്ഞാറ് തീരങ്ങളിൽ ഇത് കടന്നുപോകുന്നു. ഇന്ത്യയിലെ ഏറ്റവും ആഴമേറിയ മെട്രോ സ്റ്റേഷൻ എന്നതിനൊപ്പം ഹൗറയിലെ ഈസ്റ്റ് വെസ്റ്റ് മെട്രോ സ്റ്റേഷൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ മെട്രോ സ്റ്റേഷനായി മാറുമെന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. മെട്രോ സ്റ്റേഷൻ കെട്ടിടം 10 നില കെട്ടിടത്തിന് തുല്യമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 40 മീറ്റർ ആഴമുള്ള നദിക്ക് താഴെയുള്ള തുരങ്കങ്ങളുമായി വിന്യസിക്കുന്നതിന് സ്റ്റേഷൻ 30.5 മീറ്റർ ആഴത്തിൽ കുഴിക്കേണ്ടതുണ്ട്. അണ്ടർ വാട്ടർ മെട്രോയ്ക്ക് പുറമെ കവി സുഭാഷ് എയർപോർട്ട് ലൈനിലെ കവി സുഭാഷ് ഹേമന്ത മുഖോപാധ്യായ സെക്ഷൻ, ജോക്ക എസ്പ്ലനേഡ് ലൈനിന്റെ ഭാഗമായ തരാതല മജർഹെത്ത് മെട്രോ സ്റ്റേഷൻ എന്നിവയും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തവയിൽ ഉൾപ്പെടുന്നു. ചരിത്ര നിമിഷത്തിനാണ് ഇന്ന് രാജ്യം സാക്ഷ്യം വഹിച്ചത്. അണ്ടർഗ്രൗണ്ടിലുള്ള മൂന്നെണ്ണമടക്കം 6 സ്റ്റേഷനുകളാണ് പാതയിലുണ്ടാകുക. Howrah Maidan, Howrah station complex, BBD Bagh എന്നിവയാണ് ഈസ്റ്റ് വെസ്റ്റ് മെട്രോയുടെ ഗ്രീൻ ലൈനിലെ 3 സ്റ്റേഷനുകൾ. കൊൽക്കത്ത മെട്രോ റെയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിന് ആയിരുന്നു നിർമ്മാണ ചുമതല. 10.8 കിലോമീറ്റർ ദൂരവും വെള്ളത്തിന് അടിയിലാണ്. ഹൗറ മൈതാനത്തെ രാജർഹട്ടുമായി ബന്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന ഈസ്റ്റ് വെസ്റ്റ് മെട്രോ പദ്ധതിയുടെ ഭാഗമാണിത്. ഹുഗ്ലി നദിക്ക് താഴെയുള്ള 520 മീറ്റർ ദൂരം 45 സെക്കൻഡിൽ മെട്രോ പിന്നിടും. 2023 ഏപ്രിലിൽ രാജ്യത്താദ്യമായി ഹുഗ്ലി നദിക്ക് താഴെയുള്ള തുരങ്കത്തിലൂടെ കടന്ന് കൊൽക്കത്ത മെട്രോ ചരിത്രം സൃഷ്ടിച്ചിരുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും താഴെയായി സ്ഥിതി ചെയ്യുന്ന മെട്രോ സ്റ്റേഷനാണ് ഹൗറ. ഉപരിതലത്തിൽ നിന്ന് 33 മീറ്റർ താഴ്ചയിലാണ് സ്റ്റേഷനുള്ളത്. ഹുഗ്ലി നദിയുടെ അടിത്തട്ടിലുള്ള തുരങ്കങ്ങൾ എഞ്ചിനീയറിംഗ് വിസ്മയമായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. രാജ്യത്തെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ഇരട്ട ടണൽ പദ്ധതി നടപ്പാക്കുന്നത് കൊൽക്കത്ത മെട്രോ റെയിൽ കോർപ്പറേഷനും അഫ്കോൺസും സംയുക്തമായാണ്. ഹൗറയിലെ ഏറ്റവും ആഴത്തിലുള്ള അണ്ടർഗ്രൗണ്ട് മെട്രോ സ്റ്റേഷനാണ് മറ്റൊരു എഞ്ചിനീയറിംഗ് വിസ്മയം. ഇതിന് പിന്നാലെയാണ് വെന്റിലേഷൻ ഷാഫ്റ്റിന്റെ രൂപത്തിൽ മറ്റൊരു നേട്ടവും അരികിൽ നിൽക്കുന്നത്. ഒരു കാലത്ത് കൊൽക്കത്ത പോർട്ട് ട്രസ്റ്റിന്റെ ഭാഗമായിരുന്ന സ്ഥലത്താണ് വെന്റിലേഷൻ ഷാഫ്റ്റ് നിർമ്മിച്ചിരിക്കുന്നത്. 10.3 മീറ്റർ വ്യാസമുള്ള ഷാഫ്റ്റ് രണ്ട് മെട്രോ ടണലുകൾക്ക് ഇടയിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. മെട്രോ ടണൽ കടന്നുപോകുന്ന ആഴത്തിന് സമാനമാണ് ഷാഫ്റ്റിന്റെയും ആഴം. മെട്രോ ടണലിൽ വായുസഞ്ചാരം ഉറപ്പാക്കുന്നതിനു പുറമെ അടിയന്തര സാഹചര്യങ്ങളിൽ യാത്രക്കാരെ രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുമാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. തീപിടുത്തമുണ്ടായാൽ പുക പുറന്തള്ളുന്നതിനും പ്രത്യേക സംവിധാനം ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. News desk Karma News.